ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നല്ലൊരു Beef fryയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ സവാളയും മസാലകളൊന്നും വഴറ്റാതെ തന്നെ മിക്സിയിലിട്ട് അരച്ച് നന്നായിട്ട് മസാലയൊക്കെ തേച്ചിട്ടുള്ളൊരു Beef fry ആണ്. അപ്പോൾ ഇത് ടേസ്റ്റിൽ ഒട്ടും തന്നെ കുറവില്ല, അതേസമയം ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. അപ്പോൾ Beef fryക്ക് വേണ്ടിയിട്ട് ഏകദേശം 1 കിലോൻ്റെ അടുത്ത് Beef എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ 1 കിലോ വാങ്ങിച്ചിട്ട് കുറച്ച് എല്ല് ഭാഗമൊക്കെ മാറ്റി വെച്ചതാണ് കേട്ടോ. അതാണ് ഏകദേശം 1 കിലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം വാരാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടത് 2 സവാള, പിന്നെ ഏകദേശം ഒരു ഹാഫ് കപ്പോളം ചെറിയുള്ളി, 2 വലിയ കഷ്ണം ഇഞ്ചി, ഒരു 17-18ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കുക്കറിലേക്ക് Beef ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കണം. അതിന് വേണ്ടി ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ 2ഓ 3ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർക്കണില്ല, മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ മുളക് ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകം, പിന്നെ 2 കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 4 ഏലക്ക, പിന്നെ 1.5 ടേബിൾ സ്പൂണ് ഫ്രഷ് മല്ലിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഫ്രഷ് മല്ലി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പൊടി ചേർക്കരുത്. പിന്നെ 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇത് പിരിയൻ മുളകും പിന്നെ സാദാ മുളകും രണ്ടും കൂടെ ചേർത്തിട്ടാണ്. കുറച്ച് മല്ലിയില, പിന്നെ 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് 1 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളത് അരച്ചെടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതാ അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് മസാല. ഇനി നമുക്കിത് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ Beef വേവിച്ചെടുക്കുന്നത് ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ കേട്ടോ. കാരണം നമുക്കിതിലേക്ക് ഗ്രേവിയുടെ ഒരു ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളത് ഡ്രൈ ആക്കിയിട്ട് എടുക്കണതല്ലേ. അപ്പോൾ അതാ മസാലകളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ആക്കുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളിയുടെ ആവശ്യമില്ല. ഞാനിതിലേക്ക് മിക്സി കഴുകിയ വെള്ളം പോലും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് വേറെ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം, അത് മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ അങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. നല്ല മസാല ഒക്കെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിയിൽ കുഴച്ചെടുത്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റോളം ഒന്ന് ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ടൈം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അതങ്ങനെ വേവിച്ചെടുക്കും ചെയ്യാം കേട്ടോ. കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് നന്നായിരിക്കും, നല്ലോണം മസാല ഒക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ള മല്ലി വറുത്തിട്ടാണ് ചേർത്ത് കൊടുത്തേക്കണത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 6 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അപ്പോഴാണ് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, ഒരു 4-5 ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതൽ കൂടെ ചെറിയുള്ളി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന ടൈമിൽ നമ്മളിതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിലർക്കത് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ, ഇഷ്ടമില്ലാത്തവരത് ചേർക്കണ്ട. ഇനി നല്ലോണം ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ തേങ്ങാക്കൊത്താക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. സവാളയും മസാലയും ഒന്നും വഴറ്റാതെ ഇങ്ങനെ മിക്സിയിൽ അരച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചപ്പാത്തിയോ പത്തിരിയോ ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Beef കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റി വഴറ്റിയിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇതിന് ഏകദേശം ഒരു 10 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി ഇളക്കിയിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇത് കളറിലും ഒരു ചേഞ്ച് വരും, അതുവരെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക. ഇത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു Beef fry ആണ്. പിന്നെ ഇത് ഗൾഫിലേക്ക് കൊടുത്തു വിടാനും പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹോസ്റ്റലിൽ കുട്ടികൾ പോകുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു വിടാം. ഇത് ശരിക്കും ചെയ്യേണ്ടത് വാഴയിലയിലേക്ക് ചൂടോടെ തന്നെ ഇട്ടിട്ട് കുറച്ച് നേരം കെട്ടി വെച്ചിട്ട് അതിന് ശേഷം മാത്രം കഴിക്കാവൂ. അപ്പോൾ എനിക്കിവിടെ വാഴയില കിട്ടാത്തത് കൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്ത് കാണിച്ചില്ല. അതുപോലെ തന്നെ ഗൾഫിലേക്ക് കൊടുത്തു വിടുമ്പോഴും വാഴയിലയിൽ ചൂടോടെ തന്നെ പൊതിഞ്ഞ് റെഡിയാക്കിയിട്ട് വെച്ചിട്ട് കൊടുത്തു വിടുക. ഇപ്പോൾ അത് ഡ്രൈ ആയിട്ട് വന്നിട്ട് അപ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ Beef fry ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ ഈ ലാസ്റ്റ് മല്ലിയിലൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതി. അത് അവിടെ ചെന്നിട്ട് അവർ ചൂടാക്കുന്ന സമയത്ത് അപ്പം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ Beef fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാഴയില ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ടൈമിൽ നിങ്ങൾ അതിലേക്ക് ഇട്ടിട്ട് കെട്ടി വെക്കണം. ഒരു അരമണിക്കൂറിന് ശേഷം മാത്രം കഴിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ പ്ലേറ്റിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ Beef fry ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.